ഗുരുവായൂർ അമ്പലം നമുക്ക് എല്ലാവർക്കും എപ്പോഴും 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 പോകണം എന്ന് തോന്നുന്ന സ്ഥലമാണ്. കുറേ ആളുകളുടെ വിചാരമുണ്ട് എൻ്റെ വീട് ഗുരുവായൂരാണെന്ന്. എൻ്റെ വീട് ഗുരുവായൂരല്ലാന്ന് ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്. ഞാനും മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് തവണയൊക്കെയാണ് ഗുരുവായൂർ പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടാറുള്ളത്. അപ്പൊ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ പോകാൻ തോന്നുന്നുണ്ട്, പക്ഷേ ചില കാരണങ്ങൾ കാരണം, അപ്പൊ അത് ചിലപ്പോൾ സാമ്പത്തികമായിരിക്കും, ജോലിയുടെ കാര്യമായിരിക്കും, കുടുംബത്തിലെ കാര്യമായിരിക്കും, ഇതുകൊണ്ടൊന്നും ഗുരുവായൂർ പോകാൻ പറ്റുന്നില്ല. അപ്പൊ ഗുരുവായൂർ പോകാൻ തോന്നുന്നുണ്ട്, എന്നാൽ ഗുരുവായൂർ പോകാൻ സാധിക്കുന്നുമില്ല. ഈ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന മറുപടി തന്നെയാണ്, അതിനെ ഞാനൊന്നൊരു വീഡിയോ ആക്കിയിട്ട് പറയുന്നേ ഉള്ളൂ. നമുക്ക് എന്തുകൊണ്ടാണ് ഗുരുവായൂരാണ് ഗുരുവായൂരപ്പൻ ഇരിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാവുന്നത്? ഗുരുവായൂരപ്പൻ സർവ്വവ്യാപിയാണ്, എന്നാലും നമുക്ക് ഗുരുവായൂർ പോകുമ്പോൾ എന്തോ പ്രത്യേകമായിട്ടുള്ള ഒരു അനുഭൂതി ഉണ്ടാവുന്നുണ്ട് അല്ലേ? ഇപ്പൊ എനിക്കാണെങ്കിലും ഇപ്പൊ നമ്മൾ കാണുന്നതിലൊക്കെ ഗുരുവായൂരപ്പൻ ഉണ്ട് എന്ന് പറഞ്ഞാലും ഗുരുവായൂർ പോകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷവും ഒരു സുഖമൊക്കെയാണ്. അപ്പൊ നമുക്ക് ഗുരുവായൂർ പോവാൻ പറ്റാതെ തന്നെ ഗുരുവായൂരപ്പനെ കാണാൻ നമ്മൾ എല്ലാത്തിലും കാണാൻ ശീലിച്ചു തുടങ്ങണം എന്നുള്ളതാണ് അതിലുള്ള ഏറ്റവും നല്ല വഴി. കാണുന്നതിലൊക്കെ തന്നെ ഗുരുവായൂരപ്പനെ കാണാൻ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ, സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഗുരുവായൂർ പോവാതെ തന്നെ നമുക്ക് ഗുരുവായൂരപ്പനെ കാണാൻ പറ്റും. ഇപ്പൊ നോക്കൂ, പല സ്ഥലങ്ങളിലും ഇപ്പൊ ശരത്തേട്ടനൊക്കെ കോട്ട് ചെയ്യാറുള്ള വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ഗുരുവായൂരപ്പന്റെ ഭക്തനുണ്ടായിരുന്നു. ഗുരുവായൂരിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഉപാസകനായിട്ടുണ്ടായിരുന്ന കാശി അപ്പൻ തമ്പുരാൻ എന്ന് പറയുന്ന ഒരു തമ്പുരാൻ. അദ്ദേഹം ഗുരുവായൂരിനെ കുറിച്ച് പറഞ്ഞ ഒരു സേയിങ് ശരത്തേട്ടൻ പറയാറുണ്ട്. അതായത്, നിങ്ങൾ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഒരിക്കലും ഗുരുവായൂർ വരേണ്ട ആവശ്യമില്ല. നിങ്ങൾ എവിടെ വിളിച്ചോ അവിടെ ഗുരുവായൂരപ്പൻ ഉണ്ട്. പിന്നെ നിങ്ങൾ ഗുരുവായൂർ വരണം. എന്തിനു വേണ്ടിയിട്ടാണ് ഗുരുവായൂർ വരേണ്ടത്? ഇവിടത്തെ നാമസങ്കീർത്തനങ്ങളിൽ പങ്കെടുക്കാൻ, ഇവിടത്തെ എഴുന്നള്ളിപ്പ് കാണാൻ, ഇവിടത്തെ പ്രസാദൂട്ട് കഴിക്കാൻ, ഇവിടത്തെ വഴിപാട് കഴിക്കാൻ, ഇവിടത്തെ ഭക്തരുമായിട്ട് സംസാരിക്കാൻ, അതിനൊക്കെ വേണം ഗുരുവായൂർ വരാൻ. അല്ലാതെ ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുന്ന ഒരാള് ഗുരുവായൂർ മാത്രമാണ് ഉള്ളത് എന്നുള്ള എൻ്റേതും നിങ്ങളുടേതുമായിട്ടുള്ള തോന്നൽ പതുക്കെ പതുക്കെ മാറണം. നമ്മൾ അതിന് ശീലിക്കണം. ഗുരുവായൂർ എപ്പോഴും പോകാൻ പറ്റിയില്ലെങ്കിൽ തകർന്നു പോകുന്ന മനുഷ്യരുണ്ട്. എനിക്ക് ഒരുപാട് പേരെ അറിയാം, അയ്യോ എനിക്കിന്ന് പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എനിക്കും ഇത് തന്നെയാണ് അവസ്ഥ. പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമമാണ്. പക്ഷെ നമ്മളിപ്പോ അതിന്ന് ഒന്ന് മാറാൻ ശ്രമിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ അങ്ങോട്ട് വിളിക്കും. നമുക്ക് സന്തോ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയൊക്കെ കാണാനുള്ള ഒരു അവസരം ഗുരുവായൂരപ്പൻ തന്നെ തരും. അപ്പൊ ചില സമയത്ത് അതിൽ ചെറിയ ചില പ്രയാസങ്ങൾ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ വിചാരിച്ച ദിവസം നമുക്ക് പോകാൻ പറ്റിയെന്ന് വരില്ല, ചില തടസ്സങ്ങൾ വരാം, ചില പ്രയാസങ്ങൾ വരാം. അപ്പൊ ഗുരുവായൂരപ്പൻ എന്ന് വിളിക്കുന്ന മൂർത്തി, ഗുരുവായൂരപ്പനെ കുറിച്ച് മേൽപ്പത്തൂര് തന്നെ പറയുന്നുണ്ട്, ഏറ്റവും ദുർലഭ്യ വസ്തു ആയിട്ടുള്ള ഒരാളാണ് ഭഗവാൻ.
ആ ദുർലഭ്യ വസ്തുവായിട്ടുള്ള ഭഗവാനെയാണ് സുലഭമായിട്ട് ഗുരുവായൂർ കിട്ടുന്നത് എന്ന് മേൽപ്പത്തൂര് നാരായണീയത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോ ചെന്നാലും കാണാൻ പറ്റുന്ന ആളായിട്ട് ഗുരുവായൂരപ്പൻ മാറിക്കഴിഞ്ഞാൽ നല്ല കാര്യം ഉണ്ടാവുമോ? ഇല്ല. ഗുരുവായൂരപ്പനെ കാണണമെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം കാത്തിരുന്ന് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി ക്ഷമയോടുകൂടി ഗുരുവായൂരപ്പനെ കാണണം കാണണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അവസാനം കാണുമ്പോഴാണ് ആ പൂർണ്ണമായിട്ടുള്ള തോതിലുള്ള ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ എനിക്കാണെന്നുണ്ടെങ്കിലും ഗുരുവായൂർ പോകാൻ പറ്റിയില്ലെങ്കിൽ വിഷമമുണ്ട്, എനിക്കും സങ്കടം വരാറുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ ഒരാളാണ്, എനിക്ക് ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല, നിങ്ങളെക്കാൾ താഴെയാണെങ്കിലേ ഉള്ളൂ എൻ്റെ അവസ്ഥ. അപ്പോൾ ഞാനും മാറാൻ ശ്രമിക്കുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് മാറാൻ ശ്രമിക്കാം. ഗുരുവായൂരപ്പനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, ഗുരുവായൂരേക്ക് പോകാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അവിടെ പോകാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. പക്ഷേ പോവാൻ സാധിച്ചില്ല എന്ന് കരുതി ഒരിക്കലും വിഷമിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, ഒരിക്കലും കരയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഒരു ഉണ്ണിയായി, ഒരു കുട്ടിയായി, ഒരു കാമുകനായി, ഒരു അനിയനായി, ഒരു മോനായി, ഉണ്ണിക്കണ്ണനായി എപ്പോഴും ഗുരുവായൂരപ്പൻ ഉണ്ട് എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടി ഗുരുവായൂരപ്പനോട് എപ്പോഴും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പൂജാമുറിയിലുള്ള കണ്ണൻ, ഇപ്പൊ ഞാൻ ഈ വീഡിയോൻ്റെ അടുത്ത് എപ്പോഴും ഈ ഒരു ഗുരുവായൂരപ്പനെ വെക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു കൃഷ്ണന്റെ അമ്പലം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ദേവിയുടെ അമ്പലം ഉണ്ടായിരിക്കും, ഒരു മഹാദേവന്റെ അമ്പലം ഉണ്ടായിരിക്കും. ആ അവിടെ ഇരിക്കുന്ന ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി ആരോ ആയിക്കോട്ടെ, അത് ഗുരുവായൂരപ്പനാണെന്ന് വിചാരിക്കുക. ഇപ്പൊ എൻ്റെ അടുത്തൊരു ശിവന്റെ അമ്പലമാണുള്ളത്. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് ശിവന്റെ അമ്പലത്തിൽ പോയി ഗുരുവായൂരപ്പ എനിക്ക് അവിടെ വരാൻ സാധിച്ചില്ലല്ലോ, ഇവിടെയെങ്കിലും വന്ന് അങ്ങേ കാണാൻ സാധിച്ചല്ലോ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗുരുവായൂരപ്പൻ കേൾക്കും. അപ്പൊ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഭഗവതിയുടെ അമ്പലമാണുള്ളത്. ആ ഭഗവതിയുടെ അമ്പലത്തിൽ പോയി ഭഗവതിയെ നോക്കിയിട്ട് ഗുരുവായൂരപ്പ എനിക്ക് അവിടേക്ക് വരാൻ സാധിച്ചില്ല, അങ്ങ് ഇവിടെ ഭഗവതിയുടെ രൂപത്തിൽ ഇരിക്കുന്നുണ്ടല്ലോ, അങ്ങേ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നമസ്കരിച്ചാൽ അത് ഗുരുവായൂരപ്പന് കിട്ടും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രങ്ങൾ, നമ്മുടെ പൂജാമുറിയിലെ വിഗ്രഹം, ഇതെല്ലാം ഗുരുവായൂരിരിക്കുന്ന ആ വിഗ്രഹത്തിനകത്തുള്ള ചൈതന്യം തന്നെയാണ് ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാത്തിലും ഗുരുവായൂരപ്പനെ കാണാൻ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ പോണം എന്ന് വിചാരിച്ചാലും ഗുരുവായൂർ പോവാൻ സാധിക്കാതെ വന്നാലും നമുക്ക് യാതൊരു തരത്തിലുള്ള വിഷമവും ഉണ്ടാവില്ല. അപ്പൊ നോക്കൂ, എങ്ങനെയാണോ പൂന്താനത്തിന് അദ്ദേഹത്തിന്റെ വാർദ്ധക്യ സമയത്ത് ഗുരുവായൂർ പോവാൻ സാധിക്കാതെ വന്നപ്പോ ഗുരുവായൂരപ്പൻ തന്നെ ഒരു ഉണ്ണിയായിട്ട് അദ്ദേഹത്തിന്റെ ഇല്ലത്തിന്റെ ഇടത്ത് ഭാഗത്ത്, ഇടത്ത് പുറം പൂന്താനം ക്ഷേത്രം എന്ന് പറയുന്നൊരു ക്ഷേത്രം ഇവിടെ മലപ്പുറം ജില്ലയിൽ അങ്ങാടിപ്പുറത്തുണ്ട്. അതുപോലെ നമ്മുടെയൊക്കെ അടുത്ത് ഗുരുവായൂരപ്പനുണ്ട്. നമ്മളത് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നമ്മൾ പോകുന്ന ക്ഷേത്രത്തിലായിരിക്കും, നമ്മുടെ പൂജാമുറിയിലെ വിഗ്രഹമായിരിക്കും, നമ്മുടെ ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഫോട്ടോ ആയിരിക്കും. ഇതിലെല്ലാം ഇരിക്കുന്ന ആള് ആ ഗുരുവായൂരിരിക്കുന്ന ആള് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഇപ്പൊ എനിക്കത് സാധിച്ചിട്ടില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ സാധിച്ചിട്ടുണ്ടാവില്ല. നമുക്ക് ഒരുമിച്ച് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം അങ്ങനെ സാധിക്കണേ എന്നുള്ളത്. പിന്നെ ഒരുപാട് കാത്തിരിക്കാതെ ഉടനെ തന്നെ ഗുരുവായൂർ എത്താൻ സാധിക്കണേ എന്നും ഒപ്പം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. കാരണം ഗുരുവായൂർ ചെന്നാൽ മാത്രം നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊരിക്കലും നമുക്ക് വീട്ടിൽ നിന്നോ അടുത്ത ക്ഷേത്രങ്ങളിൽ നിന്നോ കിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ ആധ്യാത്മികമായിട്ടുള്ള നാമജപം, ഗുരുവായൂരപ്പന്റെ ശീവേലിക്ക് പുറകിൽ ഇങ്ങനെ നാമം ജപിച്ച് കൈകൊട്ടി പോകുന്ന ആ ഒരു വളരെ ആനന്ദകരമായിട്ടുള്ള കാഴ്ച, ഗുരുവായൂരപ്പന്റെ പ്രസാദ ഊട്ട്, ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതിന് ഗുരുവായൂർ പോവന്നെ വേണം.
അപ്പോൾ ഏതെങ്കിലും ഒരു തവണ മുടങ്ങിയാലും അടുത്ത തവണ വേഗം എത്താൻ സാധിക്കണേ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. ഒരിക്കലും നിങ്ങളെ ഒരുപാട് കാലം കാത്തിരിപ്പിക്കില്ല ഭഗവാൻ. പെട്ടെന്ന് തന്നെ നിങ്ങളെ ഗുരുവായൂരപ്പൻ അങ്ങോട്ട് വിളിപ്പിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ ഇതുവരെ ഗുരുവായൂർ പോകാൻ ശ്രമിച്ചിട്ട് നടക്കാത്ത ആൾക്കാർ, ഗുരുവായൂർ പോകണമെന്ന് കരുതിയിട്ട് മുടങ്ങിപ്പോയ ആൾക്കാർ, നിങ്ങൾ ആരും തന്നെ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഉടനെ തന്നെ നിങ്ങൾക്ക് ഗുരുവായൂർ എത്താൻ പറ്റും. ആ എത്തുന്നത് വരെ കാണുന്നതിലൊക്കെ ഗുരുവായൂരപ്പനെ കാണാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ ഞാൻ മറുപടി തരാം തീർച്ചയായിട്ടും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.